ചോറിനും ചപ്പാത്തിക്കും ഒപ്പം വിളമ്പാൻ പറ്റിയ നല്ലൊരു ബീഫ് ഫ്രൈ ആണ് ഇന്ന് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് വേവിക്കാനായിട്ടൊരു കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമി യോജിപ്പിക്കുക. എന്നിട്ടിത് വേവിച്ചെടുക്കുക. ഞാനിത് ആദ്യത്തെ വിസിൽ വന്ന ശേഷം തീ കുറച്ച് വെച്ച് ഒരു എട്ട് മിനിറ്റ് കൂടെയാണ് വേവിക്കുന്നത്. കുക്കറിൻ്റെ സൈസ് അനുസരിച്ചും പിന്നെ ബീഫിൻ്റെ ടൈപ്പ് അനുസരിച്ചൊക്കെ വേവുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാവാം. ഇവിടെ ഇപ്പോൾ ബീഫ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഞാൻ ബീഫ് ഫ്രൈ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങളിത് മുഴുവനും ഉപയോഗിച്ചും ബീഫ് ഫ്രൈ ആണ് തയ്യാറാക്കുന്നതെങ്കിൽ ഈ കുക്കറിൽ വെച്ച് തന്നെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഞാനിവിടെ കുറച്ച് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ ബീഫ് വെന്ത വെള്ളം അതിലേക്ക് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വറ്റിക്കുന്നില്ല. ഇനി ബീഫ് ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി ഒരു പതിനഞ്ച് ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുത്ത ശേഷം ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരാനേ പാടുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇതും കുറച്ച് സമയം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ബീഫ് ചേർത്തതിന് ശേഷം കുറേ സമയമിട്ട് മൊരിച്ചെടുക്കും. അതുകൊണ്ട് ഈ സമയത്ത് ഉള്ളി കൂടുതൽ വഴന്നു പോരുത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇതൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാൻ വേവിച്ച ബീഫിൽ നിന്ന് ഒരു മൂന്നിലൊന്ന് ഭാഗമാണ് ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് കൊണ്ട് ബീഫ് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും ഒക്കെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് തീ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് കുറഞ്ഞ ചൂടിൽ ഇപ്പോൾ ഉള്ള ഈ കളറ് മാറി നല്ലൊരു ഡാർക്ക് കളറാവുന്ന അത്രയും നേരം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ഡാർക്ക് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ചേർത്ത ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ പാകത്തിന് മൊരിഞ്ഞ് ബീഫിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം, കുറച്ച് ഗരം മസാല കൂടി തൂവി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ബീഫ് ഫ്രൈ. അതുപോലെ നമുക്ക് ചപ്പാത്തിക്കൊപ്പം വിളമ്പാം, പുട്ടിനൊപ്പം സെർവ് ചെയ്യാം, ഇഷ്ടമുള്ള എന്തിൻ്റെ ഒപ്പം ഇത് കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.